അമേരിക്കയിൽ ബോംബ് മഴയാണ്. ജൂതന്മാരുടെ നെഞ്ചത്ത് വെടിയുതിർക്കുന്നു. പലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി ജൂതന്മാരെ തീർത്ത് കെട്ടുന്നു അമേരിക്കയിൽ. അതായത് ഒരു സ്ത്രീയുടെ സിന്ദൂരം അവിടെയും മാഞ്ഞു.
ദുഃഖകരമായ യാഥാർത്ഥ്യം അത് തന്നെയാണ് ധന്യ. അവിടെ ഇസ്രയേൽ എംബസി ജീവനക്കാരായ 2 പേർ, അവർ അടുത്ത ആഴ്ച അവരുടെ കല്യാണ നിശ്ചയം തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവർ പ്രണയബന്ധത്തിലായിരുന്നു. അവരുടെ കല്യാണം നിശ്ചയിച്ച് ഈ വെടിയേറ്റ് മരിക്കുമ്പോൾ ഇയാളുടെ കയ്യിൽ അണിയിക്കാനായിട്ടുള്ള മോതിരം വരെ ഉണ്ടായിരുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. അതുപോലും സാധിക്കാതെ ഇവരുടെ പേര് സാറ മിൽഗ്രാം, യാറോൺ ലിസ്ചിൻസ്കി, ഈ 2 പേരാണ് അവിടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഇവർ അവിടെ ഒരു ജൂത മ്യൂസിയമുണ്ട്, അതിൻ്റെ പരിസരത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. ഇവരടക്കം ഒരു 4 പേരടങ്ങുന്ന സംഘത്തെ ഒരാൾ, ഒരു 30 വയസ്സുള്ള ഒരു യുവാവ്, അയാളെ ഏലിയാസ് റോഡ്രിഗസ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അയാൾ ചിക്കാഗോ സ്വദേശിയാണ്. ഇയാൾ സമീപിക്കുകയും ഇവരോടെന്തോ ചോദിക്കുകയും ചെയ്തു. അതിനുശേഷം തോക്കെടുത്ത് വെടിയുതിർക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിൽ ഈ 2 പേർ, ഈ സാറായും യാറോണും, അവിടെ തന്നെ വെടിയേറ്റ് വീഴുക, അവിടെ വെച്ച് തന്നെ മരണം സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഇതിന് പ്രതികരിച്ചത് ഇത് ആൻറ്റി സെമിറ്റിസം എന്നാണ്. ആൻറ്റി സെമിറ്റിസം എന്ന് പറഞ്ഞാൽ ഈ ജൂതവിദ്വേഷം എന്ന്, അതായത് ജൂതന്മാരെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരവസ്ഥ, ആ ജൂതവിദ്വേഷം അത് പ്രകാരമുള്ള ഒരു കൊലപാതകമാണ് ഇപ്പോൾ നടന്നത്. അതായത് ഭീകരവാദ പ്രവർത്തനം. ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം ഈ ഏലിയാസ് റോഡ്രിഗസ് ഈ മ്യൂസിയത്തിനകത്തേക്കാണ് ഓടിക്കയറിയത്. അവിടെ വെച്ച് ആ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ഇയാൾ ഫ്രീ പാലസ്തീൻ, ഫ്രീ പാലസ്തീൻ എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ പറയുന്ന സംഭവത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് അതിരൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്തിയത്. Hatred and radicalism have no place in America. അതായത് വെറുപ്പും മതവിദ്വേഷത്തിനും അമേരിക്കയിൽ ഒരു സ്ഥാനവുമില്ല. അതായത് കൃത്യമായ രീതിയിലുള്ളൊരു ഭീകരവാദ പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. വാഷിങ്ടൺ DC-യിലാണ് ഈ സംഭവം. ഈ സ്ഥലം എംബസി ഉദ്യോഗസ്ഥരാണ്, ഇസ്രയേലിൻ്റെ എംബസിയിലെ ജീവനക്കാരാണ് മരണപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിനേക്കാളും സങ്കീർണമായൊരു സാഹചര്യം FBI-യുടെ, അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBI-യുടെ ഓഫീസിൻ്റെ പരിസരത്താണ് ഈ സംഗതി നടന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എത്രത്തോളം ഒരു സുരക്ഷാ മേഖലയാണ്, അതിസുരക്ഷാ മേഖലയാണെന്ന് സംശയം പറയാം. അവിടെയാണ് ഇത്ര വലിയൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു ഭീകരപ്രവർത്തനം തന്നെയാണ്, ഒറ്റപ്പെട്ട സംഭവമല്ല, ഭീകരപ്രവർത്തനം തന്നെയാണ് എന്ന രീതിയിലാണ് അമേരിക്ക ഇതിനെ വിലയിരുത്തിയിട്ടുള്ളത്.
ഈ പഹൽഗാം ഭീകരാക്രമണ സമയത്ത് ഇതുപോലെയാണ് ഈ യുവമിഥുനങ്ങൾ, നവദമ്പതികൾ, അവരിൽ ഒരാളെ കൊല്ലുന്നു, മറ്റൊരാളെ മോദിയോട് പറയാനായിട്ട് ജീവനോടെ വയ്ക്കുന്നു. നമ്മുടെ സ്ത്രീകളെല്ലാം മോദിയോട് പോയി പറയാനായി ജീവനോടെ വയ്ക്കുന്നു. മറ്റൊന്ന്, ഇവിടെയും സെയിം അത് തന്നെയാണ്.
അവരോട് എന്തൊക്കെയോ ചോദിക്കുന്നു, അതിനുശേഷമാണ് ഇവരെ വെടിയുതിർത്ത് കൊല്ലുന്നത്. ഇവിടെയും അതേ സെയിം രീതി തന്നെയാണ്. ഇവരോട് മതം ചോദിക്കുന്നു, കലിമ ചൊല്ലാൻ പറയുന്നു, തുണി അഴിച്ചു നോക്കുന്നു, അതിനുശേഷം കൊല ചെയ്യുന്നു. രണ്ട് ഭീകരാക്രമണത്തിനും ഒരേ സെയിം ടച്ചാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേലിൽ പലസ്തീൻ്റെ മോചനത്തിനായാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭീകരാക്രമണം നടത്തുന്നത് എങ്കിൽ ഇന്ത്യയിൽ ഭീകരർക്ക് നുഴഞ്ഞു കയറി ഇന്ത്യയുടെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഇന്ത്യയുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തുന്നു. മറ്റൊന്ന്, ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നന്നായിട്ട് എല്ലാവർക്കും അറിയാം. വളരെ ദൃഢമായ ബന്ധമാണ് ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ളത്. ഇസ്രായേലിൻ്റെ പാഠപുസ്തകങ്ങളിൽ പോലും ഇന്ത്യയെക്കുറിച്ച് വളരെ ബഹുമാനപൂർവ്വം അവർ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ജൂതന്മാർക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകിയത്, അവരെ ബഹുമാനിക്കുന്നതും അവരെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതും ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയോട് ജൂതന്മാർക്ക് എന്നും ഒരു കടപ്പാടും ബഹുമാനവും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യ അത്രത്തോളം ദൃഢമായ ഒരു ബന്ധം ഇസ്രായേലുകാർക്ക് നൽകുമ്പോഴാണ് ഇന്ത്യയിൽ ഈ ഇതേ ഭീകരാക്രമണം നടക്കുന്നത്. അതേ ഇന്ത്യയുമായി ബന്ധമുള്ള ഇസ്രായേലിൽ ഒരു ദിവസം ഒരാൾ ജൂതന്മാരുടെ മ്യൂസിയത്തിൽ കയറുന്നു, അവിടെ രണ്ടുപേരോട് കാര്യങ്ങൾ ചോദിക്കുന്നു, ഉടൻ തന്നെ അവർക്ക് നേരെ നിറയൊഴിക്കുന്നു, അവരെ തീർക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലമായ DCCയിൽ വാഷിങ്ടണിൽ ബോംബ് വർഷിക്കുന്നു, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ അമേരിക്ക ഭയന്ന് വിറച്ചിരിക്കുകയാണ്. ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം വളരെ സുരക്ഷിതമാണ് അമേരിക്ക. അമേരിക്കയിൽ ആർക്കും ഒന്നും സംഭവിക്കില്ല, അമേരിക്കയിൽ കയറി വന്ന് അങ്ങനെ ആർക്കും ആരെയും ഒന്നും ചെയ്യാൻ കഴിയില്ല, ലോക പോലീസാണ് അമേരിക്ക എന്ന് പറഞ്ഞിടത്താണ് അമേരിക്കയുടെ കണ്ണായ സ്ഥലത്ത്, എല്ലാ സുരക്ഷിതത്വവുമുള്ള കണ്ണായ സ്ഥലത്ത് വന്ന് ഒരു ഭീകരനെന്ന് തന്നെ പറയണം, അയാൾ വന്ന് രണ്ട് ജൂതരെ തീർത്തിട്ട് പോയത് എന്നുള്ളതാണ്. വീണ്ടും ജൂതന്മാരെ തീർക്കാനായിരിക്കാം ഒരുപക്ഷെ ആ ജൂത മ്യൂസിയത്തിലേക്ക് ഇയാൾ കയറിയത്. അതിനു മുൻപ് കീഴ്പ്പെടുത്തി എന്നുള്ളതായിരിക്കാം, ഇല്ലെങ്കിൽ മരണസംഖ്യ ഉയർന്നേനെ.
ഉറപ്പായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 4 പേരെ ഇയാൾ ചെന്ന് കാണുകയും അവരോട് സംസാരിക്കുകയും ചെയ്യും. ഒരു പക്ഷേ ഇയാൾ ഈ 4 പേരും ഈ ഇസ്രായേൽ സ്വദേശികളാണെന്ന് ഉറപ്പുവരുത്തിയതാകാം.
അതെ
കാരണം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ പ്രതികരണവും അതും ചേർത്ത് വായിക്കണം. ആൻറ്റി സെമിറ്റിസം, ജൂത വിദ്വേഷം, അത് പ്രകാരമുള്ള ആക്രമണമാണ് നടന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ഇയാൾ അവരെ കണ്ട് സംസാരിച്ചിട്ട് നിങ്ങൾ ഇസ്രായേൽ പൗരന്മാരാണ്, അല്ലെങ്കിൽ അയാൾ ലക്ഷ്യമിട്ട ആൾ തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം നടത്തിയ കൊലപാതകം തന്നെയായിരിക്കണം ഇത്.
അതെ, തീർച്ചയായിട്ടും. കാരണം എനിക്ക് തോന്നുന്നു ആ 4 പേരിൽ 2 പേര് ഇസ്രായേലുകാരായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും അവരെ വെറുതെ വിട്ടിട്ട് ഈ 2 പേരെ കൊല ചെയ്യപ്പെട്ടതെന്നുള്ളത്. എന്ത് മൃഗീയമായ കൊലപാതകങ്ങളാണ് ഈ ഭീകരർ നടത്തുന്നത് എന്നുള്ളതാണ്. ഇന്ത്യയിലും കല്യാണം കഴിഞ്ഞ് 7-8 ദിവസമായ രണ്ട് പിന്നെ നവദമ്പതികളെയാണ് ഒരു മനസാക്ഷി, ഈ ഭീകരരെന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ല, ഈ ജിഹാദികളായ ഭീകരവാദികൾ കൊന്നു തള്ളിയത്. ഇതിനെ ന്യായീകരിക്കാൻ ഇനി ആളുണ്ട്. അതായത് ഗാസയിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടും സങ്കടവും കണ്ണീരും കണ്ട് സഹിക്കാൻ കഴിയാതെ അമേരിക്കയിലെത്തി ജൂതന്മാരെ വെടിവെച്ച് കൊന്നു. ഇനി അതായിരിക്കും വർഷനായി വരാൻ പോണം. കാരണം ഔദ്യോഗിക ചാനലുകളൊക്കെ ഇരുന്ന് ഇനി പിന്നെ എന്താ പറയുക, തള്ളി മറിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. ഗാസയിലെ ജനങ്ങൾക്ക് ആഹാരമില്ല, അവശ്യ സാധനങ്ങളില്ല, അവരെ പിന്നെ പിന്നെ ഇസ്രായേൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു.
അല്ല, അങ്ങനെ ഒരു വാദം ഉന്നയിക്കുമ്പോൾ പോലും അവിടുത്തെ ഈ മാനുഷിക പ്രശ്നങ്ങൾ പരിഗണിച്ച് അവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടാകണം എന്ന രീതിയിൽ ഇടപെടൽ നടത്തിയ രാജ്യമാണ് അമേരിക്ക.
അതെ,
അവിടെ ഇസ്രയേലിനെ അത്തരം കാര്യങ്ങൾക്ക് പ്രേരിപ്പിച്ച് അത്തരം കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നടപടി ഉണ്ടാവുന്ന തരത്തിൽ മുന്നറിയിപ്പ് കൊടുത്ത രാജ്യമാണ് അമേരിക്ക.
അത് മാത്രമല്ല, ഇസ്രായേൽ ഗാസയിലുള്ളവർക്ക് ഇസ്രായേൽ കൊടുക്കുന്ന ഈ ട്രക്കുകളിൽ പോകുന്ന ആഹാരങ്ങൾ മുഴുവൻ ഹമാസ് എടുത്തിട്ട് ഇവർ കൊടുക്കുന്നു എന്ന തരത്തിലാണ് ഇതുവരെ കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞു ഇനി വേണ്ട, കാരണം നിങ്ങൾ അത് വെച്ച് മുതലെടുപ്പ് നടത്തുകയാണ്, പലർക്കും അത് കിട്ടുന്നില്ല. എന്നിട്ട് ഈ കുട്ടികളെയൊക്കെ പൊതുനിരത്തുകളിൽ കൊണ്ട് നിർത്തി പാത്രങ്ങളിൽ ഇങ്ങനെ ആഹാരം തരാനായിട്ട് ഇങ്ങനെ തട്ടി തട്ടി നിർത്തുന്ന വീഡിയോകളെടുത്ത് ഇവർ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ ഹമാസിനോടും ഗാസയോടുമൊക്കെ വല്ലാത്തൊരു സഹതാപം ആളുകൾക്കുണ്ടാവും. അപ്പോൾ ഇത് മനസ്സിലാക്കി ഇസ്രായേൽ പറയുന്നു, ഇനി നിങ്ങൾ കൊടുക്കണ്ട, ഞങ്ങളുടെ നൂറോളം ട്രക്കുകൾ ഗാസയിലേക്ക് പോകുന്നുണ്ട്, ഞങ്ങൾ തന്നെ നേരിട്ട് അവർക്ക് ആവശ്യമായ മരുന്നുകൾ, സാധനങ്ങൾ, കുടിവെള്ളം മുതലായവ ഞങ്ങൾ തന്നെ കൊടുത്തോളാം, അതിൽ നിങ്ങളുടെ ആവശ്യം ഇനി വേണ്ട എന്നുള്ള ഒരു നിലപാട് അവർ തന്നെ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഗസയിൽ സമാധാനം നിലനിർത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട്. ഗസയിലെ ജനങ്ങളെ ഞങ്ങൾ പൂർണ്ണമായും സ്വതന്ത്രരാക്കും, അവരെ ഭീകരവാദത്തിൽ നിന്ന് സ്വതന്ത്രരാക്കും, നിങ്ങൾ ഭീകരവാദികൾ അവിടെ നിന്ന് പോയാൽ ഗസ സ്വതന്ത്രമാകുമെന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അപ്പോഴും പലസ്തീന്റെ മോചനമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനെതിരെ വീണ്ടും ഒരു വലിയ യുദ്ധത്തിലേക്ക് കടക്കാൻ, ഇപ്പോൾ പലസ്തീനും ഇസ്രായേലും തമ്മിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടാകാനോ അല്ലെങ്കിൽ ഈ തീവ്രവാദ സംഘടനകളും ഇസ്രായേലും ചേർന്ന് ഒരു യുദ്ധമുണ്ടാകാനോ ഒക്കെ ലോകത്തെവിടെയോ ഇരുന്ന ഏതൊക്കെയോ ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇതേ സെയിം പിക്ചർ തന്നെയാണ് നമ്മൾ ഇന്ത്യയിലും കണ്ടത്, അതേ സെയിം പിക്ചർ തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലും കാണുന്നത് എന്നുള്ളതാണ്. എന്തായാലും അമേരിക്ക വിരണ്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഹമാസിനൊക്കെ ഒപ്പം നിന്ന് ട്രംപ് സംസാരിക്കുന്ന രീതിയൊക്കെ ഉണ്ടായി. അതായത് ഹമാസ് ഇവരെ വെടിനിർത്തൽ ഇവരെ നടപ്പിലാക്കിയിട്ടുണ്ട്, ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നൊരു രീതിയിലുള്ള എന്താ സമീപനവും ഇവർക്കെതിരെ ഉണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് വലിയ ശബ്ദത്തിലൊക്കെ സംസാരിച്ച ട്രംപ് ഇപ്പോൾ ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏതായാലും ഈ ഒരു സംഭവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഇയാൾ ഒറ്റയ്ക്ക് ചെയ്തൊരു പ്രവൃത്തിയാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണം വന്നിട്ടില്ല.
ഒരിക്കലുമല്ല, ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന ഉണ്ടാകും.
വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തനത്തിൽ നടന്നവരെക്കുറിച്ചുള്ള കാര്യങ്ങളും അവിടെ അന്വേഷണം നടക്കുന്നുണ്ട്.
അതെ.